ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAIS Valiyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന മീനുകളെ ഞങ്ങളിവിടെ ബിലാൽ എന്നാണ് വിളിക്കുക. ബിലാൽ എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും മീനിനെ പരിചയപ്പെടാൻ സാധ്യതയില്ല. കാരണം ഈ ബിലാൽ എന്ന പേര് ഞങ്ങളുടെ നാട്ടിലെ ലോക്കൽ പേരാണ്. ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത് വരാല് എന്നാണ്. അതുപോലെ തന്നെ ബ്രാല്, കണ്ണന് എന്നീ പേരിലൊക്കെ സ്ഥലത്ത് അറിയപ്പെടുന്നൊരു മത്സ്യമാണിത്. പാടങ്ങളിലാണ് കൂടുതലായിട്ട് ഇവയെ കാണാറുള്ളത്. എന്നാലും പുഴകളിലൊക്കെ ഇവയെ കാണാറുണ്ട്. കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്ന ഒരിനം മത്സ്യമാണ് വരാല്. വരാലുകളെ ബ്രീഡിങ് ടൈമിൽ അവയുടെ കുഞ്ഞുങ്ങളുമായിട്ട് നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പേരൻ്റായിട്ടാണ് നടക്കുക. ആണും പെണ്ണും അതുപോലെ തന്നെ നൂറുകണക്കിന് കുട്ടികളും ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ നാടൻ വരാൽ കൂടാതെ വിയറ്റ്നാം വരാലിനെയും കാണപ്പെടുന്നുണ്ട്. എല്ലായിടത്തുമില്ലെങ്കിലും ഫാമുകളിലേക്ക് വളർത്തു മത്സ്യമായിട്ട് വിയറ്റ്നാം വരാൽ കൊണ്ടുവന്നിരുന്നു. അവ പെട്ടെന്ന് നല്ലവണ്ണം വളരുന്ന ഇനം വരാലുകളാണ്. അപ്പോൾ അവയെ ഫാമുകളിലേക്ക് കൊണ്ടുവന്ന് ഫാമുകളിൽ നിന്ന് ചാടിപ്പോയി ഇപ്പോൾ നമ്മുടെ ജലാശയങ്ങളിൽ ചിലയിടത്തൊക്കെ ഈ വിയറ്റ്നാം വരാലിനെയും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിനെ വിളിക്കുന്ന പേരുകൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മത്സ്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ FISHinKERALA എന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക.